So hey, hello guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ആമസോണിൽ നിന്നൊരു സോൾഡറിങ് കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോൾഡറിങ് കിറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഗാരേജിക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കാറുകളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് LED പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആമസോണിൽ നിന്ന് തെമിസ്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൻ്റെ സോൾഡറിങ് കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ സോൾഡറിങ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, പിന്നെ ഒരു പ്ലക്കർ, പിന്നെ അതിൻ്റെ സ്റ്റാൻഡ്, ഇത് വെക്കാനുള്ളത്. എന്തൊക്കെയോ വയറുകളാണ് ഇതൊക്കെ. എന്താ ഇത്? അത് ആർക്കറിയാം. ഇതെന്ത് കോപ്പർ വയറാന്ന് തോന്നുന്നു. ഓക്കെ, ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്ത കാരണം നമ്മൾ ആമസോണിൽ നിന്ന് തന്നെ ഒരു LED വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു 1 മീറ്റർ ലെങ്ത്തിൽ. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് തന്നെ ആദ്യം നോക്കാം. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങളെപ്പറ്റിയൊന്നും വലിയ ധാരണ ഒന്നുമില്ല. യെസ്, അങ്ങനെ സെറ്റായിരിക്കുന്നു. കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, അത് ആദ്യമായിട്ടായതുകൊണ്ടാണ്. ഇതിനെപ്പറ്റി ധാരണയൊന്നുമില്ല, അതുകൊണ്ടാട്ടോ. ഇപ്പോൾ നമ്മൾ സോൾഡർ ചെയ്തിട്ട് ഇത് ഈ ഒരു ലെവലിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ അളവെടുത്തിട്ട് ബാക്കിയുള്ള പീസ് കൂടി കട്ട് ചെയ്ത് ഒട്ടിക്കണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫോം ഷീറ്റിൻ്റെ ഈ രണ്ട് പാർട്ടിലായിട്ടാണ് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പോണത്. ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടാണ് മുകളിൽ പിടിപ്പിക്കാൻ പോണത്.
ഏകദേശം ഒരു അളവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അളവ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിൽ കുറച്ച് സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് വരാം. നല്ല കാറ്റുണ്ട്. നമ്മൾ ഫ്ലക്സ് ക്ലിപ്പ് വെച്ചിട്ടാണ് നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ് ഒട്ടിക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ കാറുകൾ വെച്ച് കൊടുത്തിട്ട് ലൈറ്റ് ഓൺ ആക്കി കൊടുക്കാം. അതിൽ തന്നെ നമ്മുടെ സുപ്ര വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോട്ട് വീൽസിൻ്റെ കുറച്ച് കാറുകൾ വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഗാരേജിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് അവിടെയാണ്. അപ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുപോയി അവിടെ പ്ലേസ് ചെയ്യാം.